Praise the Lord. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാരും മാതാപിതാക്കളും കുഞ്ഞുങ്ങളും സഹോദരന്മാരും എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. എൻ്റെ ചാനൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരു പ്രാവശ്യം കൂടി എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഞാൻ എൻ്റെ കുറച്ച് testimony പറയുവാൻ ആഗ്രഹിക്കുന്നു. കുറേശ്ശെ കുറേശ്ശെ ഞാൻ ഈ ചാനലിടാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ഭവനത്തിലെ ഞങ്ങൾ 8 മക്കളാണ്. എൻ്റെ നാട് പുനലൂരാണ്. പുനലൂർ മണിയാറെന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞാൻ ജനിച്ച് വളർത്തപ്പെട്ടത്. എനിക്ക് അപ്പനും അമ്മയും 7 സഹോദരങ്ങളും, അതായത് ഞങ്ങൾ 8 മക്കളായിരുന്നു. ഞാനവിടെ ജനിച്ച് വളർത്തപ്പെട്ടു. ഞാനൊരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ് ജനിച്ച് വളർത്തപ്പെട്ടതെങ്കിലും എനിക്ക് കർത്താവ് ആരാണെന്ന് യേശു ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അമ്മ യേശുവിനെക്കുറിച്ചൊന്നും പ്രാർത്ഥിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ അമ്മ കത്തോലിക്കയിലെ ഒരു മെമ്പറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ദൈവത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അമ്മ കുഞ്ഞുങ്ങളെ വളർത്താൻ പോകാണ്ട് ചർച്ചുകളിലോ പള്ളികളിലോ ഒന്നും ഞങ്ങളെ കൊണ്ടുപോവുകയോ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഞങ്ങൾ അയലത്തുകാർ, ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്നവരെല്ലാം ഹിന്ദുസാണ്. എല്ലാം ഹൈന്ദവരുടെ ഒരു നടുവിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി എന്താണെന്നും ദൈവം ആരാണെന്നും യേശുക്രിസ്തു ആരാണെന്നൊന്നും എനിക്കന്നറിയില്ലായിരുന്നു. അപ്പോൾ അവരമ്പലത്തിൽ വിളിച്ചാൽ അവരുടെ കൂടെ പോകും. ഞാൻ വിഗ്രഹാരാധന ഉള്ളൊരു വ്യക്തിയായിരുന്നു. വിഗ്രഹത്തെ ആരാധിച്ചു നടന്ന ഒരു വ്യക്തിയായിരുന്നു. അമ്പലത്തിൽ അവരുടെ കൂടെ പോവും, അവർ ആ വിഗ്രഹത്തെ പോയി സേവിക്കും, തിരിച്ച് മടങ്ങി വരും. അങ്ങനെ ജീവിച്ചു വന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ പാർക്കുന്നതിൻ്റെ, ഞങ്ങൾ താമസിക്കുന്ന ഭവനത്തിൻ്റെ അടുത്തൊരു ഭവനത്തിലെ ഒരു ഹിന്ദുക്കളുടെ ഭവനം തന്നെയാണ്. അവരൊരു ഹോളെടുത്തിട്ട് അവിടെ ഒരു ദൈവത്തെ ആരാധിക്കാനായിട്ട് ഏജിയിലൊരു കുറച്ച് ആൾക്കാർ വന്നിട്ട് അങ്ങനെ ആ പാട്ട്, എന്നാലും എനിക്ക് ഞാൻ വിഗ്രഹത്തെ സേവിക്കുന്നെങ്കിൽ ഈ പാട്ടൊക്കെ കേൾക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അന്നേരം ഓർക്കും, അയ്യോ അവിടെ ഇരിക്കുമ്പോൾ അവിടെ അങ്ങ് പോയാൽ എന്താന്ന്, അങ്ങനെ മനസ്സതിനകത്തോട്ട് പോകുമായിരുന്നു. അങ്ങനെ അവർ അവിടെ വന്ന് സുവിശേഷമൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പിള്ളേരെ സൺഡേ സ്കൂളിന് വിടണേ അമ്മാമ്മേന്നൊക്കെ എൻ്റെ മാതാവിനോട് പറയാനിടയായി. അങ്ങനെ ഞങ്ങളെ, എന്നെയും എൻ്റെ 2 അനിയത്തിമാരുണ്ട്, അവരെ രണ്ടിനെയും കൂടെ ഞങ്ങൾ പ്രാർത്ഥനയ്ക്കൊക്കെ പോവുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടെ ഒരു സ്നാനം നടക്കുന്നത്. അന്നേരം അവർ പറഞ്ഞു ഞങ്ങൾ സ്നാനപ്പെടുന്നു. എൻ്റെ മദറിനോടോ ഫാദറിനോടോ ഞാൻ ചോദിക്കാതെ പോയി.
പിന്നെ അന്നേരം ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. എന്നാലും ഞാനങ്ങ് സ്നാനപ്പെടാനിടയായി. സ്നാനപ്പെട്ടിട്ട് വന്നാൽ ഭയങ്കര പ്രതികൂലങ്ങളായിരുന്നു എന്റെ ജീവിതത്തിൽ. ഒരുപാട് വിധமான പ്രശ്നങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നു. എന്നെ വീട്ടിലുള്ളവരെല്ലാം തള്ളിക്കളഞ്ഞു. എന്റെ മാതാവായിരുന്നു ഒത്തിരി പ്രതികൂലമായിട്ട് നിന്നത്. ഒരുപാട് എന്റെ തുണികളെ, ഞാൻ ധരിക്കുന്ന ഡ്രസ്സുകൾ, അന്ന് പാവാടയും ബ്ലൗസുമായിരുന്നു ഇടുന്നത്. അപ്പോൾ ആ സമയത്ത് അതൊക്കെയും ചുട്ട് കളഞ്ഞു, ഉള്ളതെല്ലാം എടുത്ത് ചുട്ട് കളയുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ, എനിക്ക് ഡ്രസ്സൊന്നും തരാതെയും നടന്നു പോകാൻ ചപ്പൽ. അങ്ങനെ പിന്നെ പ്രാർത്ഥിച്ച് സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പം അതിന് മുന്നേ ദേവദാസന്മാരൊക്കെ പറഞ്ഞ്, പിന്നെ ഇത്രയും പ്രതികൂലത്തിൽ കൂടെ സ്നാനപ്പെടുന്നുണ്ട്, ഞങ്ങളുണ്ട് മോൾക്കെന്നൊക്കെ എന്നോടന്ന് പറഞ്ഞു. പക്ഷേ അവർ സ്നാനക്കടവിൽ വരെ മാത്രമേ അവരുള്ളായിരുന്നു. അവരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചിട്ട് കടന്നുപോയി. പക്ഷേ ദൈവം കൈവിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവിടെയുള്ള ചുറ്റുപാടുകാരെല്ലാം എന്നെ നിന്ദിച്ച്, ആ സ്ഥലത്തിലുള്ള ആൾക്കാരെല്ലാം പരിഹസിച്ചു. കാരണം ഇവരോട് കൂടെ അവരും എന്നെ പരിഹസിച്ചു. സ്നാനപ്പെട്ടിട്ട് വന്നപ്പോൾ ഈ പല ജാതിക്കാരെയൊക്കെ ചേർക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ എന്നെ നിന്ദിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തു. എന്റെ അനുജത്തിമാരാരും സ്നാനപ്പെട്ടില്ല. ഞാൻ മാത്രമാണ് എന്റെ ഭവനത്തിൽ നിന്ന് സ്നാനത്തിന് ആദ്യമായിട്ട് ഇറങ്ങി. അങ്ങനെ ഒത്തിരി പ്രതികൂലങ്ങൾ ഒക്കെയും സഹിക്കേണ്ടി വന്നു. അടി ഇടിയും നിന്ദയും പരിഹാസമൊക്കെ എന്റെ ജീവിതത്തിൽ കടന്നു വന്നു. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു അന്ന് കടന്ന്. ചെറുപ്രായമായതുകൊണ്ട് വീട്ടിൽ നിന്ന് ഭവനത്തിൽ നിന്ന് ഒരുപാട് ഉപദ്രവങ്ങളായിരുന്നു. ഒരുപാട് ഉപദ്രവമായിരുന്നു എന്നെ എന്റെ മാതാവും സഹോദരങ്ങളൊക്കെയും ചെയ്യുന്നത്. എന്റെ പിതാവാണെങ്കിൽ ഒരിക്കലും എന്നെ നുള്ളിപ്പോലും നോവിക്കാത്ത പിതാവിനെ കൊണ്ട് വരെയും തല്ലിപ്പിച്ചു. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ കടന്നു വന്ന് ഒരു ദിവസം ഞാൻ എന്നോടുകൂടെ സ്നാനപ്പെട്ട അവൾക്ക് പിതാവില്ല. ആ കുട്ടിയുടെ ഭവനത്തിൽ പോയി ഞാൻ 3 രാവും 3 പകലും യോന ഇരുന്നെന്ന് പറഞ്ഞ പോലെ അവിടെ പോയി ഒളിച്ചിരുന്നു. പിന്നെ എങ്ങോട്ട് പോകാനാണ്? പുറത്ത് ഞാൻ ഡ്രസ്സ്, വേറെ ഡ്രസ്സുകളൊന്നുമില്ല. അങ്ങനെ കുളിക്കാതെ നനയ്ക്കാതെ ഒന്നും കക്കൂസിൽ പോകാതെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അതിന് ശേഷം ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നെങ്കിലും എനിക്ക് ആ പഴയ പ്രതികൂലം തന്നെയാണ്. എന്നാലും ഞാൻ എന്തിന് ജീവിക്കുന്നതെന്നൊക്കെ പലപ്പോഴും ചോദിച്ചു. എനിക്ക് അറിവില്ലാത്ത സമയമാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, സഹായിപ്പാൻ ആരുമില്ല. നിലവിളിക്കുന്ന നേരത്തിനെ സഹായമില്ലാത്തതിനെ വിടുവിക്കുന്ന കർത്താവാണെങ്കിലും ആ സമയത്തൊന്നും ഒരു അനക്കവും ഉത്തരവൊന്നും ഉണ്ടായില്ല. എനിക്ക് എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ ആരാധിക്കണം, എങ്ങനെ വചനം വായിക്കണം, എങ്ങനെ ഉപവസിക്കണം ഒന്നും എനിക്കറിയില്ല. കാരണം സൺഡേ സ്കൂളൊന്നും പഠിക്കാത്തതുകൊണ്ടും ചർച്ചുകളിലൊന്നും പോകാത്തതുകൊണ്ടും ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് അനുഭവിച്ചറിഞ്ഞപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയപ്പോൾ നമ്മൾ വിശക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആ വിശപ്പറിയത്തുള്ളൂ. ആ വ്യക്തി വാരി വലിച്ച് കഴിക്കുന്ന പോലെ എനിക്ക് കിട്ടിയപ്പോഴൊക്കെ ഞാനത് വാരി വലിച്ച് കഴിക്കുന്ന അനുഭവമായിരുന്നു. എന്നാൽ എന്റെ ഉള്ളു ദൈവം അറിഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പ്രതികൂലം സഹിക്കാൻ വയ്യാഞ്ഞ്, അടി ഇടി സഹിക്കാൻ വയ്യാഞ്ഞ് ആത്മഹത്യ ചെയ്ത് കളയാമെന്ന് പറഞ്ഞുകൊണ്ട് വീടിന്റെ താഴെ ഒരു പൊട്ടക്കിണറുണ്ട്, അതിലോട്ട് ചാടാനായിട്ട് ചാടി. രാത്രി ഒരു 8 മണിയൊക്കെ ആകണം. ഭയങ്കര ഇരുട്ട്, ആളുമില്ല, അനക്കമില്ലാത്തൊരു സ്ഥലമാണ്, ഇരുട്ടാണ്, ഭയങ്കര ഒരു കുഴിയാണ്. എന്നാൽ അവിടേക്ക് ചെന്ന് ചാടാനായിട്ട് ഞാനിങ്ങനെ മാഞ്ഞതും ചാടി മരിച്ചു കളയാമെന്ന് വിചാരിച്ചാണ് പോയത്. ആരോ ഒരു കൈയെടുത്ത് എന്നെ തട്ടി പുറകോട്ടെറിഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി വീണ്. അങ്ങനെ ഞാൻ അതിന്റെ കാര്യം ഞാൻ ഇല്ലാതെ ഞാൻ തിരിച്ച് പിന്നെ അത് ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് മടങ്ങി ഞാൻ വീട്ടിലേക്ക് കയറി വന്നില്ല. അയലത്ത് വീട്ടിൽ പോയി അന്ന് രാത്രി കിടന്നു. അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവം എന്റെ ജീവിതത്തിൽ എനിക്ക് പറഞ്ഞ് തീർക്കാൻ കഴിയാത്ത, ഞാൻ എന്റെ ലൈഫിൽ അനുഭവിച്ച ഒത്തിരി ചെറിയ പ്രതികൂലങ്ങളൊന്നുമില്ല, ഒരുപാട് പ്രതികൂലങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരുന്നു. എന്നാലും എന്റെ കർത്താവിനെ മരണത്തിൽ ഏൽപ്പിക്കാതെ വണ്ണം എന്റെ കർത്താവ് എന്നെ സൂക്ഷിച്ചു പരിപാലിച്ചു എന്നെനിക്ക് മാത്രമേ പറയാനുള്ളൂ. ശന്തൽ പ്രൗഢലാദ്രി മനഘടകൽ പ്രൗഢലാദി കക്ഷക്കടകല സന്തൽ പ്രൗഢലാദി. അങ്ങനെ ആരാധന സ്വാതന്ത്ര്യമൊന്നുമില്ലാതെ ആരാധനയ്ക്കൊന്നും പോകാൻ പറ്റത്തില്ല, ഡ്രസ്സില്ല, എന്നെ വിടത്തില്ല. എന്നാലും വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളുടെ വീട് മേളിലായിരുന്നു, താഴെയായിരുന്നു കിണർ. എന്നാലും അവിടെ പോയിരുന്ന് ഞാൻ 5 മിനിറ്റ് നേരം വെള്ളം കോരാനൊക്കെ പറഞ്ഞു വിടും. കാരണം വീട്ടിലെ സകല ഉത്തരവാദിത്വം ഞാനാണ് ചെയ്യുന്നത്, എല്ലാ ജോലികളും ഞാനാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായി അമ്മ ഉടനെ വിളിക്കാൻ തുടങ്ങും, എവിടാണെന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് അന്നൊക്കെയാണെങ്കിൽ തലയിലൊന്നും തുണിയിടാൻ ഒന്നും കൊണ്ടല്ല പോകുന്നത്. വെള്ളം കോരാൻ പോകുന്ന സമയത്ത് ഒന്നും അന്നേരം ആ സമയത്ത് തലയിൽ തുണി ഇടാൻ ചേമ്പിന്റെ ഇല പറിച്ച് തലയിൽ വെച്ച് 5 മിനിറ്റും 10 മിനിറ്റും ഒക്കെ അവിടെ നിന്ന് കരയുന്ന അനുഭവങ്ങൾ ഇപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന അനുഭവം എന്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ എന്റെ കർത്താവിന്റെ ഉള്ളമറിഞ്ഞ് സഹായിപ്പാനില്ലാത്ത സ്ഥാനത്ത് ദൈവത്തിന്റെ കരം അവിടെ പ്രവർത്തിക്കാനിടയായി. ദൈവത്തിനൊരു മനുഷ്യനെ വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കർത്താവ് അതിനെ പണിതുയർത്തിക്കൊണ്ടിരുന്ന കർത്താവാണ്. ഒരിക്കലും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കത്തില്ല. തന്റെ ജനത്തെ മാനിച്ചനുഗ്രഹിക്കുന്ന കർത്താവാണ്. വിളിച്ചിറക്കി വഴിയിലിട്ടിട്ട് ഒരിക്കലും പോകുന്ന കർത്താവല്ലെന്ന് എനിക്കന്ന് എനിക്ക് ചെറിയ പ്രായമായിരുന്നെങ്കിലും വിശ്വാസം എന്താണെന്ന് അറിയത്തില്ലെങ്കിലും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ദൈവിക ദർശനവും വെളിപ്പാടും പ്രാപിച്ച ഒരു വ്യക്തിയാണ്. ഒരു ദിവസം കിടന്നുറങ്ങിയപ്പോൾ അന്ന് രാത്രി കാലത്തിൽ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വീട്ടിൽ പ്രാർത്ഥിക്കാനൊന്നും ഒരു സ്വാതന്ത്ര്യവുമില്ല. ഭവനത്തിലിപ്പം നടക്കുമ്പോഴും പോകുമ്പോഴും ഒന്നും ഒച്ച പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഭയങ്കര സ്വാതന്ത്ര്യക്കുറവായിരുന്നു. പ്രതികൂലമല്ലാതെ എന്റെ ജീവിതത്തിൽ ഒന്നുമില്ലായിരുന്നു. അന്ന് മുതൽ തുടങ്ങിയ പ്രതികൂലം, ഞാൻ ഉണ്ടായ നാൾ മുതലേ പ്രതികൂലമായിരുന്നു. 8 കുഞ്ഞുങ്ങൾ 8 മക്കളായതുകൊണ്ട് ഒത്തിരി കഷ്ടപ്പെട്ടാണ് ആ പട്ടിണിയൊക്കെയും കിടന്നാണ് ഞങ്ങൾ ജീവിച്ചതും വളർന്നതും. ആഹാരമില്ലാതെ വസ്ത്രമില്ലാതെ ഒരുപാട് അനുഭവിച്ച വരുമ്പോഴാണ് ഇങ്ങനെ ഞാൻ പോയി സ്നാനപ്പെടുന്നത്. രാത്രി കിടന്നുറങ്ങി ഒരു രാത്രി 3 മണിയായി കാണും വെളുപ്പിന്. ഞാനിങ്ങനെ കിടന്നുറങ്ങിയപ്പോഴേ എന്റെ മുഖത്താരോ വെള്ളം തളിച്ച്, ഈ യൗവനക്കാരി ആയതുകൊണ്ട് നമുക്കങ്ങനെ പെട്ടെന്ന് അങ്ങ് ഉറക്കം വരുമല്ലോ. അങ്ങനെ ഉറക്കത്തിലൊന്നും ഒരു ബോധമൊന്നും ഇല്ലാത്ത ആ അവസ്ഥ, ആ സമയമാണല്ലോ ആ സമയം. അന്നേരം ആദ്യം ഒഴിച്ച്, രണ്ടാമത് ഒഴിച്ച്, മൂന്നാമത് ഒഴിച്ചപ്പോൾ ഞാൻ ചാടി എഴുന്നേറ്റിട്ട് അമ്മയോട് ചോദിച്ച്, അമ്മേ വെള്ളം വീണ് എന്റെ മുഖത്ത്, അത് എവിടുന്നാണ് മഴ അന്നേരം പറഞ്ഞ് വേനൽക്കാലത്ത് എവിടെയാണ് മഴ പെയ്യുന്നത് എന്നിങ്ങനെ ചോദിച്ച്. എന്നാലും ഞാൻ എഴുന്നേറ്റ് രാവിലെ വരെ ഇരുന്നുകൊണ്ട് അന്നേരം എനിക്കൊരു ദൈവം ഒരു പരിശുദ്ധാത്മാവിന്റെ ഒരു നിയോഗം തന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് രാവിലെ വരെ പ്രാർത്ഥിച്ചു. വീട്ടിലെ ജോലിയെല്ലാം ചെയ്യണം, രാവിലെ എഴുന്നേൽക്കണം. അങ്ങനെ വീട്ടിലെ ഉത്തരവാദിത്വം മുഴുവനും ഞാനായിരുന്നു. മൂത്ത മോള്, അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ മുഴുവനും എന്റെ തലയിലായിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്യും. അമ്മ രോഗിയായിരുന്നു, ആസ്മ രോഗിയായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ അധികം പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ ജോലികളും ഞാൻ ചെയ്തു വന്നു.
അങ്ങനെ ജീവിച്ച് കടന്നു വരുമ്പോഴാണ് അത് കഴിഞ്ഞിട്ട് എന്റെ കല്യാണം കഴിഞ്ഞു. എനിക്ക് പ്രാർത്ഥനയ്ക്ക് പോകാനൊന്നും യാതൊരു സ്വാതന്ത്ര്യവുമില്ല. എന്നാൽ കല്യാണം കഴിഞ്ഞൊരു പെന്തക്കോസ്ത് കുടുംബത്തിലാണ് എന്നെ കൊണ്ടുവന്നത്. അവിടെ അതിനേക്കായി തീച്ചൂളയുടെ നടുവിലോട്ട് ഞാൻ എന്നെ കർത്താവ്, എനിക്ക് അറിയാം, പിശാചല്ല കർത്താവാണ് എറിയപ്പെട്ടത്. അവിടെയൊക്കെയും തരണം ചെയ്ത് ഇത്രയും നാളും മുന്നോട്ട് കടന്നു വരാനിടയായി. അന്ന് മുതലേ രക്ഷിക്കപ്പെട്ട നാൾ മുതലേ കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യണം, വേല ചെയ്യണമെന്നാണ് ആയിരുന്നു എന്റെ താല്പര്യം. എന്നാൽ നാളുകളിൽ കർത്താവിന്റെ പ്രവൃത്തി ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ ദൈവമായ കർത്താവ് എന്നെ സഹായിച്ചു. ബാക്കിയുള്ള അനുഭവസാക്ഷ്യം ഞാൻ ഇനി പറയാം. ഇനി ഉള്ളതെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാം. എന്നെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുന്ന എല്ലാ സഹോദരിമാരെയും സഹോദരന്മാരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.